ആ പത്ത് രൂപ. എന്നാங்க സ്ട്രോങ് ടീ.
അവൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചെറുക്കൻ്റെ പുറകെ ഇങ്ങനെ നടക്കുമായിരുന്നു. അവനെന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
പക്ഷെ എനിക്ക് അവനോട് അങ്ങനൊന്നും ഇല്ലായിരുന്നു.
ഒരു മിനിറ്റ്. ആ ചേച്ചി, ആ
ഏ ആ
അതെ, ഞാൻ പുതിയതായിട്ടൊരു സിം എടുത്തിട്ടുണ്ട്. പുതിയ നമ്പറും കിട്ടി.
ചേച്ചി എപ്പോ?
അതെ, കൊച്ചിന് മിഠായി വാങ്ങണമെന്ന് പറഞ്ഞിറങ്ങിയതാ.
ചേച്ചി കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കണ എങ്ങനെയാണെന്നറിയോ?
അതൊന്നും കുഴപ്പമില്ല, ഞാൻ വിളിച്ചോളാം.
ചേച്ചി അത് ചളാക്കരുത്. ചേച്ചി ഒന്ന് വിളിച്ചു കാണിച്ചേ.
ഇപ്പഴാ?
ചേച്ചി എന്നെ ഒന്ന് വിളിച്ച് കൊറിയർ ഓഫീസിൽ നിന്നാന്നും പറഞ്ഞ്.
ഹലോ, ആ മോളെ, ഷീബയുടെ വീടല്ലേ മോളെ?
ആ അതെ.
ആ അതെ, ഞാൻ കറുകുറ്റിയിലെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണേ.
ആ ശരി.
മോളുടെ വീട്ടിലേക്ക് ഒരു സാധനം ഇവിടെ വന്നിട്ടുണ്ട്.
എന്ത്?
അപ്പൊ അപ്പൊ മോള് വീടിരിക്കുന്ന സ്ഥലം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? അവര് വഴി അറിയാണ്ട് എങ്ങോട്ടാ പോണ്ടേന്ന് അറിയാണ്ട് വഴിയിൽ നിൽക്കുകയാണേ. മോളുടെ വീട് എവിടെയാന്ന് പറയാൻ പറ്റുമോ?
എന്റെ പൊന്ന് ചേച്ചി, ഇങ്ങനെ പറഞ്ഞ പണിയാവും.
ആ
ഒരു കൊറിയർ ഓഫീസിൽ നിന്ന് ഇങ്ങനെ വിളിക്കൂല.
ഓ
ഇത് കേട്ടാ തന്നെ അവർക്ക് മനസ്സിലാവും ചേച്ചി അറിയാൻ പാടില്ലാണ്ട് വിളിക്കണമെന്ന്.
ആ
ആ ചേച്ചി ഞാൻ വിളിക്കാട്ടോ.
എന്നാ
ബാക്കി വെച്ചോ. ചേച്ചി, തൊട്ടടുത്ത് ഓട്ടോ സ്റ്റാൻഡ് ഉണ്ടായിട്ടും വഴിയിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിക്കാൻ കാണിച്ച ചേച്ചിയുടെ വലിയ മനസ്സില്ലേ, അത് വലിയ മനസ്സ് തന്നെയാ. ശരി ചേച്ചി.
ശരി,
നിങ്ങൾക്ക് ഓഫീസിൽ വരാൻ പറ്റുമോ? കൊറിയർ ഹൈദരാബാദിൽ നിന്നാണ്. കൊറിയറിൽ എന്താണെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റുക? അത് ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലല്ലോ. ആ, എന്താ വേണ്ടേ?
ഒരു പാക്കറ്റ് അയക്കണം.
ആ, എന്ത് പാക്കറ്റാ? ഡോക്യുമെൻ്റ് ആണോ അതോ പാഴ്സലാണോ?
പാക്കറ്റാ.
പാക്കറ്റ് ആണെങ്കിൽ ഫുഡ് ഐറ്റംസ് ഒന്നും അയക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അതിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ അതിൻ്റെ റേറ്റ് പറയാൻ പറ്റുള്ളൂ.
ആ
ഏതാ സ്ഥലം?
ഉം, അങ്കമാലി.
ആ, അതല്ല, നിങ്ങൾക്ക് അയക്കേണ്ട സ്ഥലം ഏതാണെന്ന്.
ആ, ആലപ്പുഴ.
ആലപ്പുഴ പിൻകോഡ് അറിയോ?
ആ, ഞാനൊന്ന് ചോദിക്കട്ടെ.
ആ, സുധീരം കെ അല്ലേ?
അതെ.
ആ, ഒരു കൊറിയർ വന്നിട്ടുണ്ടല്ലോ.
ആണാ? എന്താണ്
വീടിൻ്റെ അടുത്തുള്ള ഒരു ലാൻഡ് മാർക്ക് പറയാമോ?
എന്ന് വെച്ചാല്?
ലാൻഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ ആ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമോ ആ സ്കൂളോ കടയോ അങ്ങനെ എന്തെങ്കിലും.
ആ ആ ഓ ഓ ഓ ആ അത്
ഹലോ, ഇംഗ്ലീഷ് ഫാർമയല്ലേ?
ആ അതെ, ഇംഗ്ലീഷ് ഫാർമയാണ്.
ഇത് കൊറിയർ ഓഫീസിൽ നിന്നാണ് കേട്ടോ.
കൊറിയറാ? എന്ത് എന്ത് സാറിന് പറയാൻ പറ്റുമോ?
അയ്യോ, അതിപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ അറിയാനാ?
നിങ്ങൾക്കറിയാൻ പറ്റില്ലേ?
അത് ഞങ്ങളുടെ ജോലിയല്ലല്ലോ.
അത് ശരി.
ഞങ്ങളുടെ ഡെലിവറി ബോയ് അവിടെ വരും കേട്ടോ.
എപ്പോ വരും?
മാള സബ് രജിസ്ട്രാർ ഓഫീസല്ലേ ഇത്? ഒരു പാർസൽ വന്നിട്ടുണ്ടല്ലോ. ആഹാ, അയ്യോ, പാർസൽ എന്താന്ന് ചോദിച്ചാ ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റാ? അത് ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലല്ലോ. ഞങ്ങളുടെ ഡെലിവറി ബോയ് അവിടെ വരും. നിങ്ങൾ ഓഫീസിലുണ്ടാവില്ലേ? അയ്യോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്യണം കേട്ടോ.
അങ്ങനെ പത്താം ക്ലാസ്സിൽ ഈ ചെറുക്കൻ എന്നോട് വീണ്ടും ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷെ ഏ ആ, ഉം.
ഒരു മിനിറ്റ്. ഹലോ.
ആ അതെ, ഞാനൊന്ന് പറഞ്ഞേൽപ്പിക്കട്ടെ.
ആ പറ ചേച്ചി.
ഹലോ, ആ ഷീബയുടെ വീടാണോ? ഷീബയാണോ സംസാരിക്കുന്നത്? ആ അതെ, ഞാനേ കറുകുറ്റി കൊറിയർ ഓഫീസിൽ നിന്നായിരുന്നേ. അപ്പം നിങ്ങൾക്കൊരു കൊറിയർ വന്നിട്ടുണ്ടേ. നിങ്ങളുടെ വീടിന്റെ അഡ്രസ്സ് ഒന്ന് ശരിക്ക് പറഞ്ഞു തരാമോ?
ഉം.
ആ അത് വേണമെന്നില്ല, ഇത് ഞങ്ങളുടെ ഡെലിവറി ബോയ് വന്ന് തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഒരു അഞ്ചര വരെയൊക്കെ ഇവിടെ ഉണ്ടാവുമേ. ആ ശരി, നിങ്ങൾ നിങ്ങളുടെ ലാൻഡ് മാർക്ക് ഒന്ന് പറയാവോ?
ഞാനിപ്പോ വിളിക്കാട്ടെ ചേച്ചി.
ആ ശരി ശരി ശരി.
എടി അതെ, ഈ നമ്പർ ഒന്ന് ട്രൂ കോളറിൽ കൊറിയർ സർവീസിന് പറഞ്ഞ് സേവ് ചെയ്യ്.
കൊറിയർ ഓഫീസിൽ നിന്നല്ലേ? ഞാൻ സേവ് ചെയ്തേക്കാം.
ചെയ്തേക്കാം. ശരിയടി.
കൊറിയർ.
ഹലോ, ആ ചേച്ചി വിളിച്ചോട്ടാ.
ശരി.
ആ അപ്പൊ എടാ, പൈസ മേടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ തരാൻ കഴിവുണ്ടാവണം. അല്ലെങ്കിൽ ഞാൻ നിന്റെ വീട്ടിൽ വന്ന് നിന്റെ കെട്ടിയോളുടെ മുന്നിൽ വെച്ച് ഞാൻ നാറ്റിക്കും ഞാൻ.
ഹലോ, ഞാൻ കറുകുറ്റി കൊറിയർ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണേ.
ഹലോ,
ഇത് ഷീബയുടെ വീടല്ലേ?
ആ ഷീബയുടെ വീടാണ്. ഞാൻ ഷീബയുടെ അനിയത്തി സുജയ. ഏ, ചേച്ചി ഇത് അപ്പുറത്തെ വീട് വരെ ഒന്ന് പോയതാ. ഇത് ഞാനിപ്പോൾ വിളിച്ചോണ്ട് വരാം.
ഓ വേണമെന്നില്ല, ഒരു കൊറിയർ വന്നിട്ടുണ്ടേ. അപ്പൊ വീടിന്റെ അഡ്രസ്സ് ഒന്ന് ശരിക്ക് പറയാമോ?
ഈ കൊറിയർ എവിടുന്നാ വന്നേക്കുന്നത് പറയാൻ പറ്റുമോ?
അത് ചെന്നൈന്നാണേ.
ആ ഓ
ആ ലാൻഡ് മാർക്ക് എന്തെങ്കിലും പറയാമോ?
എന്ന് വെച്ചാ?
ഓ ലാൻഡ് മാർക്ക് എന്ന് വെച്ചാലേ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഏതെങ്കിലും ബിൽഡിങ്ങോ സ്കൂളോ അങ്ങനെ എന്തെങ്കിലും.
ഓ ആ, പറയാലോ.
ഞാനൊന്ന് എഴുതിയെടുക്കട്ടെ കേട്ടോ, പറഞ്ഞോ.
അന്നമനട ജംഗ്ഷന്റെ അവിടുന്ന് നേരെ വന്നു കഴിഞ്ഞിട്ട് ഫസ്റ്റ് ലെഫ്റ്റ് എടുക്കണം.
ഓക്കെ ഓക്കെ, ആ ശരി.
അവിടുന്ന് സ്ട്രെയിറ്റ് വന്നു കഴിയുമ്പോൾ ഒരു കമ്പനിയുടെ മുന്നിലെത്തും. അവിടുന്ന് നേരെ നടന്ന് രണ്ട് വളവ് കഴിഞ്ഞാൽ മൂന്നാമത്തെ വീട്.
ആ മൂന്നാമത്തെ വീട് അല്ലേ?
ആ, കുറച്ച് നടക്കാനുണ്ട്.
ഓ ശരി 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 ശരി.
എന്താണ് കൊറിയർ എന്നറിയാൻ പറ്റുമോ?
ആ അയ്യോ, അത് ഞങ്ങൾക്ക് എങ്ങനെ അറിയാൻ പറ്റുക, ഞങ്ങളുടെ ഡ്യൂട്ടി അല്ലല്ലോ.
ഓഹോ, ഇവിടെ എത്തിയിട്ട് വിളിച്ചാലും മതി. ആ
ഓ ശരി, ഞങ്ങളുടെ ഡെലിവറി ബോയ് അവിടെ എത്തുമ്പോൾ വിളിച്ചോളൂ കേട്ടോ.
ആ Okay, ആ thank you.
ശരി ശരി, thank you.
ആ ചെടിക്കൊക്കെ വെള്ളമൊഴിക്കണം. നല്ല വിശപ്പുണ്ടായിരുന്നു തോന്നണല്ലേ?
ആ ഞാൻ പിന്നെ രണ്ട് മഞ്ചുണ്ടായി വീട്ടിലേ, അപ്പൊ അതോടി കൊടുക്കാന്ന് വിചാരിച്ചു. ആ ചേച്ചി ഒന്നും പറയണ്ട, അവിടെ ചെന്നപ്പോഴേ മിഠായി വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. അപ്പൊ ഞാൻ ആ ജംഗ്ഷനിൽ പോയിട്ട് രണ്ട് മിഠായും വാങ്ങി രണ്ടടയും ഉണ്ടാക്കി. ചൂടാറിയിട്ടില്ല, ദാ രണ്ടെണ്ണം ഉണ്ട്, ചേച്ചി മേടിച്ചോ മേടിച്ചോ. ഞാൻ അപ്പുറത്ത് തയ്ക്കാനടുത്തുണ്ട് കേട്ടോ.